എന്താ കഴിച്ചേ എന്ന് ചോദിക്കുന്നു ഈ കാര്യങ്ങളിലൊക്കെ ഇടപെടാൻ ശ്രമിക്കുന്നത് എന്താണ് ഇന്നലെ ഞാൻ മരുന്ന് കഴിച്ചെങ്കിൽ ഉണ്ടാകുന്ന കോൺസിക്വൻസ് എന്തായിരുന്നു എന്ന് അറിയുമോ എന്ന് ചോദിക്കുന്നു അപ്പോൾ രാഹുൽ തിരിച്ച് എന്താ സംഭവം പെൺകുട്ടി ഒരിക്കലും ഡോക്ടറെ കാണിക്കാതെ കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നു രാഹുലിന്റെ മറുപടി ഡോക്ടർ ഉണ്ടായാൽ മതി പെൺകുട്ടി ഗർഭചിത്രത്തെക്കുറിച്ചാണ് സംഭാഷണം ഹെവി ബ്ലീഡിങ്ങും മറ്റു പ്രശ്നങ്ങളും ഉണ്ടാകും രാഹുൽ രാഹുലേട്ടൻ എന്ന ആ ചാറ്റിന്റെ സ്ക്രീൻഷോട്ടും പ്രേക്ഷകർക്ക് കാണാം രാഹുൽ ഡോക്ടറെ കാണണമെന്നൊന്നുമില്ല അതിനൊക്കെയുള്ള മരുന്നുണ്ട് പിന്നെ ഡോക്ടറുടെ നിരീക്ഷണത്തിൽ തന്നെയാണ് അതിനുശേഷം ചാറ്റ് നേരെ ടെലഗ്രാമിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതിനായി നീ ടെലഗ്രാമിൽ വാ എന്ന് പറയുന്നു പെൺകുട്ടിയുടെ മറുപടി കഴിക്കുമ്പോൾ എല്ലാം പരിശോധിച്ചിട്ട് വേണം കഴിക്കാൻ ഞാൻ ഈ കാര്യം അവരോട് സംസാരിച്ചു അവളുടെ സുഹൃത്ത് ഒരു ഡോക്ടറിനെ ഞാൻ ആദ്യം വിളിച്ചു അവർ കുറെ വഴക്ക് പറഞ്ഞു ഇതാണ് ആ പെൺകുട്ടി പറയുന്നത് അതിനുശേഷം പെൺകുട്ടിയുടെ സംഭാഷണം തുടരുകയാണ് അവൾ എന്നെ വിളിച്ച് വഴക്ക് പറഞ്ഞു ഇങ്ങനെയാണ് ഈ ചാറ്റ് മുന്നോട്ട് പോകുന്നത് ഈ ചാറ്റിന്റെ വിവരങ്ങൾ ആ സ്ക്രീൻഷോട്ടുകളടക്കം നമ്മൾ പുറത്തുവിടുകയാണ് ഈ രാഹുലേട്ടൻ എന്ന ആൾ എന്താണ് ഈ പെൺകുട്ടിയോട് പറഞ്ഞത് ആ ആളുടെ ചിത്രമടക്കം ആ ചാറ്റിൽ നമുക്ക് കാണാം ഞാനൊരു ആണ് എന്നൊക്കെ ആ പെൺകുട്ടിക്ക് രാഹുലിനോട് പറയേണ്ടി വരുന്നു എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ അങ്ങനെ ആയതുകൊണ്ട് ഞാൻ എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു മോശം സാഹചര്യത്തിൽ പോയിട്ടില്ല എന്നും ഈ പെൺകുട്ടി പറയുകയാണ് എന്റെ അമ്മയെ കണ്ടപ്പോൾ കരച്ചിൽ വന്നു എന്ന് ആ പെൺകുട്ടി പറയുകയാണ് നീ വന്ന് എന്നെ കാണു എന്ന് രാഹുൽ പെൺകുട്ടിയോട് പറയുന്നു നിനക്ക് താങ്ങായി ഇവിടെയുണ്ട് ആ ഷോൾഡർ ഇപ്പോൾ എവിടെ എന്ന ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട് ഷോൾഡർ എന്ന വാക്കാണ് രാഹുൽ രാഹുൽ ഈ ചാറ്റിൽ ഉപയോഗിച്ചിരിക്കുന്നത് പെൺകുട്ടി അതിനെ ഒരു ഇമോജിയാണ് മറുപടിയായി അയക്കുന്നത് തിരിച്ച് വീണ്ടും രാഹുൽ ചോദിക്കുന്നു എന്താ പെൺകുട്ടി പറയുന്നു ഒന്നുമില്ല വീണ്ടും പറയൂ എന്ന് രാഹുൽ ആവശ്യപ്പെടുകയാണ് ഈ ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകൾ അടക്കം റിപ്പോർട്ടർ ഇപ്പോൾ പുറത്തുവിടുകയാണ് കാരണം ആ ഓഡിയോ ക്ലിപ്പ് അതടക്കം നിഷേധിക്കുന്ന ഒരു രാഹുലിനെ കാണുമ്പോൾ ഇതൊക്കെ പുറത്തുവിടാതിരിക്കുന്ന എങ്ങനെയാണ് എന്റെ തലയിലിട്ടിട്ട് ഒഴിഞ്ഞു മാറുകയാണോ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ ഒരുപാട് മാറ്റം പരിഹാരം നിങ്ങൾ തന്നെ പറയൂ ആ പെൺകുട്ടി രാഹുലിനോട് ആവശ്യപ്പെടുകയാണ് കയറി ചെന്ന ഉടൻ മരുന്ന് തന്നുവിടില്ല ഡോക്ടർമാർ ഗൂഗിൾ ചെയ്യൂ രീതികൾ എന്താണ് എന്നെങ്കിലും നോക്കൂ എന്നൊക്കെ ആ പെൺകുട്ടി ആവശ്യപ്പെടുകയാണ് രാഹുലിനോട് അതും ചാറ്റഡ് ടെലിഗ്രാമിലാണ് ഞാൻ ആരോടാടോ പറഞ്ഞേ എത്ര നാൾ ഇത് മൂടിവെച്ച് നടക്കും ഞാൻ എന്നൊക്കെ ഈ പെൺകുട്ടി ചോദിക്കുകയാണ് നിനക്ക് എന്റെ അമ്മയോട് സ്നേഹമുണ്ടോ എനിക്ക് ഇത് എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് പേടി അതേസമയം തന്നെ എന്റെ വയറ്റിലുള്ള ജീവനോടുള്ള ഇഷ്ടവും തനിക്ക് അതൊരിക്കലും മനസ്സിലാവില്ല രണ്ടിനുമിടയിൽ വീർപ്പുമുട്ടുന്ന ഞാൻ ആ പെൺകുട്ടിയുടെ നിസ്സഹായ അവസ്ഥ ഈ ചാറ്റിൽ വ്യക്തമാണ് ഈ ചാറ്റുകളൊന്നും പുറത്തുവിടണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചതല്ല പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ നിഷേധിക്കുമ്പോൾ നമ്മൾ ഇത് പുറത്തുവിടാതിരിക്കുന്നത് എങ്ങനെയാണ് നിനക്കില്ലാത്ത ടെൻഷൻ എനിക്ക് വേണ്ടല്ലോ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ മറുപടി പറയുകയാണ് ടെലഗ്രാമിലുള്ള ചാറ്റാണ് ഞാൻ ഒഴിവാകുന്നു എന്ന് രാഹുൽ ആ പെൺകുട്ടിയോട് കൃത്യമായി പറയുന്നു ഇതിൽ എങ്ങനെ ഒഴിവാകും ഒഴിവാകാൻ എനിക്കും തനിക്കും പറ്റുമോ എനിക്കും നാണക്കേട് ചുമക്കാൻ താല്പര്യമില്ല എന്ന പെൺകുട്ടി മറുപടി പറയുകയാണ് മൂന്ന് ദിവസമായിട്ട് ഇതിനെപ്പറ്റി നിനക്ക് ഒന്നും പ്രോബ്ലം ഇല്ലായിരുന്നു എന്ന് രാഹുൽ ആ പെൺകുട്ടിയോട് പറയുകയാണ് കുഞ്ഞുമായി എനിക്ക് ആത്മബന്ധമുണ്ട് എന്ന് ആ പെൺകുട്ടി മറുപടി പറയുന്നു ആ കുട്ടി സത്യസന്ധമായിട്ടാണ് ഇയാളെ വിശ്വസിച്ചത് എന്നത് വ്യക്തമാണ് ഇപ്പോൾ തന്നെ ഞാൻ അങ്ങോട്ട് ചോദിച്ചതുകൊണ്ടല്ലേ എന്ന് രാഹുൽ ആ പെൺകുട്ടിയോട് പറയുകയാണ് ആ പെൺകുട്ടിയുടെ മറുപടി ഞാനൊരു സ്ത്രീയാണ് അപ്പോൾ രാഹുൽ തിരിച്ചു പറയുകയാണ് അപ്പോൾ നീ തന്നെ പ്രശ്നം തീർക്കൂ ബൈ എന്ന് പറയുകയാണ് രാഹുൽ എങ്ങനെ നീയാണ് ഉത്തരവാദി എന്നെ പോലെ തന്നെ എന്ന് ആ പെൺകുട്ടി രാഹുലിനോട് പറയുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മറുപടി എനിക്ക് ഇതല്ല പണി അപ്പോൾ ആ പെൺകുട്ടി തിരിച്ചു ചോദിക്കുന്നു എനിക്ക് ഇതാണോ പണി എന്ന് ചോദിക്കുകയാണ് ടെലിഗ്രാമിൽ നടന്ന ചാറ്റാണ് രാഹുൽ മാംകൂട്ടത്തിന്റെ നമ്പറിൽ ഈ പെൺകുട്ടിയുമായി നടന്ന ചാറ്റാണ് പെൺകുട്ടിയുടെ ഐഡന്റിറ്റി നമ്മൾ ഒരിക്കലും പുറത്തുവിടില്ല അപ്പോൾ ഈ ചാറ്റുകളെല്ലാം തെളിവുകളായി നിൽക്കുകയാണ് വാട്സാപ്പിലും ടെലിഗ്രാമിലും ഇങ്ങനെയെല്ലാം സംസാരിച്ചത് തെളിവുകളായി മുന്നിൽ നിൽക്കുമ്പോൾ അതെങ്ങനെയാണ് നിഷേധിക്കാൻ കഴിയുക ആർ റുഷിപാൽ തെളിവുകളുണ്ട് ഈ തെളിവുകൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞു പൊതുമധ്യത്തിൽ നിൽക്കുകയാണ് അപ്പോഴും പരാതി എവിടെ നിയമപരമായി നീക്കങ്ങളെ